Hi hello everyone. ഇന്നത്തെ നമ്മുടെ യാത്ര കന്യാകുമാരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയൊരു അക്വാഡക്റ്റിലേക്കാണ്. mathoor aquaduct അല്ലെങ്കിൽ mathoor thottipalam. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ തൂക്കുപാലം നിരവധി തമിഴ് സിനിമകളിൽ ലൊക്കേഷനായിട്ടുണ്ട്. കന്യാകുമാരി വരുന്ന മിക്ക ടൂറിസ്റ്റുകളും ഇവിടെ വന്നു പോകാറുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് വലിയ ദൂരവ്യത്യാസമില്ല. അങ്ങനെ അക്വാഡക്റ്റിൽ എത്തിച്ചേർന്നു. കാറിന് നാൽപ്പത് രൂപയാണ് പാർക്കിംഗ് ഫീസ്. എൻട്രി ഫീസ് ഒരാൾക്ക് അഞ്ച് രൂപ. റോഡ് സൈഡിൽ നിറയെ കടകളുണ്ട് കേട്ടോ. കളിപ്പാട്ടം, ഫ്രൂട്ട്സ് എല്ലാത്തിന്റെയും ഉണ്ട്. പൈനാപ്പിൾ കൃഷി കൂടുതലുണ്ടായോണ്ടാന്ന് തോന്നുന്നു പൈനാപ്പിളാണ് കൂടുതൽ. നമ്മളും വാങ്ങിച്ചു കേട്ടോ പത്ത് രൂപയ്ക്ക്. പത്ത് രൂപയ്ക്ക് അഞ്ചാറ് പീസുണ്ട്. ഇനി നമുക്ക് തൊട്ടിപ്പാലത്തിലേക്ക് കയറാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ തൊട്ടിപ്പാലത്തിന്റെ പണി തുടങ്ങുന്നത്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് പണി തീർന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജ് എന്ന് പറയുന്ന ആളാണ് ഇത് പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഡീറ്റെയിൽസുമാണ് നമ്മൾ എൻട്രൻസിൽ കൊടുത്തേക്കുന്നത്. നൂറടിയോളം പൊക്കവും ആയിരത്തടിയോളം നീളവുമാണ് ഈ തൂക്കുപാലത്തിനുള്ളത്. താഴോട്ട് നോക്കിയാൽ വേറൊരു വ്യൂ ആട്ടോ, ചിലപ്പോൾ പേടിയാകും. രണ്ട് മലകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ thottipalam പണ്ടുകാലത്തെ ജലലഭ്യതയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. ഇതിന്റെ ഒരു സൈഡിൽ കൂടെ നടക്കാനും മറ്റേ സൈഡിൽ കൂടെ വെള്ളം പോകാനുള്ളതാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഉണക്ക സമയമായതുകൊണ്ട് വെള്ളമില്ലായിരുന്നു. ഇത് തൊട്ടിപ്പാലത്തിന്റെ താഴേക്കുള്ള വഴിയാണ്, താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ള. നമ്മൾ thottipalam കയറി വന്നിട്ട് ഇതുവഴി ഇറങ്ങിപ്പോകണം. ഇറങ്ങിച്ചെല്ലുന്ന താഴ്ഭാഗത്ത് തന്നെ ജിറാഫിന്റെ സ്റ്റാച്ചു, ആനയുടെ സ്റ്റാച്ചു ഉണ്ട്. പിന്നെ ഒരു കുബേരന്റെ സ്റ്റാച്ചു ഉണ്ട്. കുബേരന്റെ സ്റ്റാച്ചു കണ്ടപ്പോൾ രണ്ട് പേർക്ക് കുബേരന്റെ മടിയിൽ കയറിയിരിക്കണം. എന്നാൽ അങ്ങ് ഇരുത്തിയേക്കാന്ന് വിചാരിച്ച്. കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി ഒരു ചെറിയ പാർക്കും താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെക്കേഷനൊക്കെയല്ലേ വരുന്നത്, എല്ലാവരും വന്ന് കാണുക. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ബൈ.